അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹമൻ വഅഖലൻ വഅദബൻ കാമില റബ്ബി തമ്മിം ബിൽ ഖൈരി വസആദ. സംസം വെള്ളം നിന്ന് കുടിക്കാൻ പറ്റുമോ എന്നതിനെ കുറിച്ചുള്ള ഒരു സംശയം നമ്മുടെ ഡെസ്കിൽ കിടക്കുന്നുണ്ട്. സംസം വെള്ളത്തിനെ കുറിച്ചിട്ട് ഒരു വിശാലമായ ക്ലാസ് തന്നെ എടുക്കണമെന്ന് എനിക്ക് തന്നെ തോന്നി. അത്രക്കും വിശാലമായിട്ട് ആ വിഷയത്തെ പ്രതിപാദിക്കാനുണ്ട്. പക്ഷെ ചോദ്യം അത്ര ഇല്ലല്ലോ. അപ്പോ അതിന്റെ മറുപടി മാത്രം പറയാം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങള് റിപ്പോർട്ട് ചെയ്യപ്പെട്ടൊരു ഹദീസ് ഞാൻ കേൾപ്പിക്കാം. അവിടെ കാണാം, അന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഹദ്ദസഹു ഖാല സുഖീതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ സംസമ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദായിൽ വരുമ്പോൾ ആ സംസം വെള്ളത്തിന്റെ ഉത്തരവാദിത്തം ബനി അബ്ബാസ് കുടുംബത്തിനായിരുന്നു. അപ്പൊ അവരിൽ നിന്ന് ക്യൂ നിന്നുകൊണ്ടാണ് അവിടുന്ന് വെള്ളം മേടിച്ചു കുടിച്ചത്. അവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടെ വരിയിൽ നിന്നുകൊണ്ട് വെള്ളം മേടിച്ചു കുടിച്ചു എന്നാണ്. പുണ്യ നബിയുടെ തവാദു നോക്കൂ. പ്രവാചകനാണ് ആ രാജ്യത്തിന്റെ റിപ്പബ്ലിക്കിന്റെ നേതാവ്. പക്ഷെ ആ പ്രവാചകൻ ആ ബനി അബ്ബാസ് എന്നവരിൽ നിന്ന് പോയിട്ട് അവിടെയൊക്കെ ചില മാർഗമുണ്ട്. നമ്മൾ ഒരു ജോലി സ്ഥലത്തേക്കോ മറ്റോ ചെല്ലുമ്പോൾ അവിടെ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണെങ്കിൽ അവരൊരു മാനിക്കണം എന്നത് പ്രവാചകന്റെ ശൈലി നമ്മൾ പഠിപ്പിച്ചു തന്നതാ. അപ്പൊ ഈ സുഖയിലേക്ക് റസൂൽ നേരിട്ട് പോയി കോരി കുടിച്ചിരിക്കല്ല, അവര് തന്നെ കോരി, എന്നിട്ട് പ്രവാചകന് അതെന്താക്കി കോരി കൊടുത്തു, പ്രവാചകൻ അത് കുടിച്ചു എന്നാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളും ഈ വിഷയത്തിൽ പഠിക്കാൻ നമുക്ക് കഴിയും പ്രവാചക ചര്യയിലൂടെ. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന് പറഞ്ഞ ആയത്തും അതിനെ ശക്തി നൽകുന്നുണ്ടല്ലോ. അപ്പോ സുഖീത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ കുടിപ്പിച്ചു എന്നാണ്. മിൻ സംസമ, സംസം വെള്ളത്തിൽ നിന്ന്. ഫശരിബ, റസൂലുള്ള കുടിച്ചു. വഹുവ ഖായിമുൻ, പ്രവാചകൻ നിന്നുകൊണ്ടായിരുന്നു. അപ്പൊ പ്രവാചകൻ ആ വെള്ളം അന്ന് മേടിച്ച് കുടിച്ചത് നിന്നുകൊണ്ടാണ് എന്ന് ഇവിടെ ഖാലൽ ഹാഫിള് ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ കിതാബിൽ ഫതഹിൽ പറയുന്നു, അൽ ഹദീസിൽ മദ്കൂർ, ഈ ഹദീസ് നമുക്ക് തരുന്ന പാഠം അർ റുഖ്സത്തു ഫി ശുർബി ഖായിമാ, നിന്നുകൊണ്ട് കുടിക്കൽ അനുവദനീയമാണ് എന്ന്, അതായത് സംസം വെള്ളം കുടിക്കൽ അനുവദനീയമാണ് എന്നാണ് എന്ന് അവിടെ അത്രേ അവർ പറഞ്ഞു. ആ മസല അവിടെ നിർത്തി. പിന്നെ അവർ പറയുന്നു, പിന്നെ കായമായിട്ട് കുടിക്കാൻ പാടില്ല എന്ന വിരോധന വന്നത് അത് ആയമായതാണ്, നമ്മളെ സംസം വെള്ളത്തെ കുറിച്ചല്ല മൊത്തത്തിൽ. അത് ഏതാണ്, അതൊരു അദബ് പറഞ്ഞു തന്നതാണ്. വെള്ളം കുടിക്കേണ്ടുന്ന പിന്നെ തനാബുൽ മാ പിന്നെ അച്ചടക്കത്തോടെയും ഒക്കെ ചെയ്യേണ്ടതാണ്, അതാണ് കൂടുതൽ ഫസാദിൽ നിന്ന് ഒഴിവാകുക എന്ന രീതിയിൽ ആണ് അതിനെ വിശദീകരിക്കപ്പെട്ടത് എന്ന് കിതാബിൽ കാണുന്നു. അപ്പോൾ നമ്മുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലും ഈ കാര്യം പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ പ്രവാചകൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ പ്രവാചകന്റെ ഇഖ്തിദാ എന്താണ്, പ്രവാചകൻ ചെയ്തത് നിന്നുകൊണ്ടാണ്. അപ്പൊ അതിനെ വിശദീകരിച്ചിട്ട് ഹദീസ് പറയുന്നുണ്ട്. അന്നിപ്പോ ഈ കാലഘട്ടത്തിലെ പോലുള്ള അത്ര പിന്നെ പിന്നെ കാര്യങ്ങളൊന്നും അത്ര ഇതായിട്ടുണ്ടാവൂലല്ലോ, കാരണം മാർബിളും കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ വൃത്തിയാക്കി വെച്ചതാവൂലല്ലോ. അപ്പൊ അവിടെ ആ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന അവിടെ ചളിയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കാരണത്താലാണ് എന്ന് ചില മുഹദ്ദിസീങ്ങൾ ഈ ഹദീസിനെ വിശദീകരിച്ചു. അപ്പൊ അതിന്റെ സാന്ദർഭികത നോക്കിയിട്ട് നിന്നതാണ് എന്ന് പറയുന്നു. പക്ഷെ എന്നാലും മറ്റു ചിലവര് അതിനെ പറയുന്നു, അങ്ങനെയാണെങ്കിലും പ്രവാചകൻ മാതൃകയല്ലേ, പ്രവാചകൻ നിന്നല്ല കുടിച്ചത്. അപ്പോൾ നമ്മുടെ ഈലാഹിലും ഒക്കെ ഈ വിശദീകരണം വരുന്നുണ്ട്. ഇലാഹ് പിന്നെ നമ്മളെ ഹജ്ജിനെ മാത്രം വിശദീകരിക്കുന്നല്ലേ, അപ്പൊ അവിടെയും ഈ വിശദീകരണം വന്നിട്ടുണ്ട്. അപ്പോ സുന്നത്തിന് എതിരെ അല്ല നിന്ന് കുടിക്കുന്നത് എന്ന് അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ നിന്ന് കുടിക്കുക എന്നുള്ളത് ആ ഇഖ്തിദാ മാനിച്ചുകൊണ്ട് നമുക്ക് നിന്ന് കുടിക്കാം. ഇനി പ്രവാചകന്റെ വചനം തന്നെ വെള്ളം ഇരുന്ന് കുടിക്കണേ എന്ന് പറഞ്ഞതിനെ മാനിച്ചിട്ട് നമുക്ക് എന്താക്കാം, ഇരുന്നിട്ടും കുടിക്കാം എന്നതാണ്. അതിൽ പ്രശ്നം ഒന്നുമില്ല, രണ്ടും ചെയ്യാം. പക്ഷെ അപ്പോ ചിലപ്പോ എനിക്കത് പറയുമ്പോൾ ഞാൻ അധികവും പിന്നെ അത് നിന്ന് കുടിക്കാറാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം എന്താന്ന് വെച്ചാല് പ്രവാചകൻ ആ ചെയ്ത പണി എങ്ങനെയാണ്, നിന്നുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി അങ്ങനെ കുടിച്ചത് എന്നാ ഒരു ഇത്തിബാ നോക്കിയിട്ട് നമുക്ക് ആ വിഷയത്തിലൊക്കെ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോ ഫിഖഹിന്റെ ഗ്രന്ഥങ്ങളിൽ സ്ഥലം പിടിച്ചിട്ടുള്ളത് നിൽക്കണമെന്ന് സുന്നത്താക്കിയിട്ട് ഇതില്ല. പക്ഷെ ഹുക്കമാന്റെ അഭിപ്രായം നിന്ന് കുടിക്കണം എന്നതാണ്. അവര് പിന്നെ ഡോക്ടർമാരൊക്കെ അല്ലേ, അപ്പൊ അവര് അതിൽ വൈദ്യശാസ്ത്രവും അവർ കണ്ടുപിടിച്ചുകൊണ്ട് ഹുക്കമാന്റെ ഇലാജിന്റെ കിതാബിൽ അവിടെ പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തിയതിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്, നിന്ന് കുടിക്കണം എന്ന് തന്നെ എഴുതിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഫിഖഹ് മസല പ്രതിപാദിക്കുന്ന സ്ഥലത്ത് അതിനെ മുൻഗണന കൊടുത്ത് സുന്നത്താക്കിയിട്ടില്ല. പക്ഷെ റസൂലുള്ളാഹി ചെയ്തത് ഇങ്ങനെയാണെന്ന് അവിടെയും വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് നിന്ന് കുടിക്കുന്നത് കൊണ്ട് തെറ്റില്ല സംസം വെള്ളം എന്നതും മനസ്സിലായി, പ്രവാചകന്റെ ശരിയായിരുന്നു എന്ന്. എന്നാൽ ഹുക്കമാവിന്റെ ഭാഷ നോക്കിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോ രണ്ടും ചെയ്യുന്നതിനില്ല. ഇനി ഒരാൾ ഇരുന്ന് കുടിക്കുമ്പോ ഇത് കുടിക്കണ്ട എങ്ങനെയാണെന്നും പറയണ്ട. നമ്മളെ മാനസികമായ അവസ്ഥക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്താക്കാം, നിന്ന് കുടിക്കുന്നതിന് തെറ്റില്ല എന്നാണ്. അതേപോലെ അത് കുടിക്കാൻ വേണ്ടി ഇത്ഖാനിൽ അല്ല ഇലാഹിലെ ഒരു വിശദീകരണം കാണുന്നുണ്ട് ഹദീസിന്റെ വെളിച്ചത്തിൽ. ആദ്യം ഒരു മുറുക്ക് കുടിക്കുന്നു, ആ കുടിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വീണ്ടും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒരു മുറുക്ക്, അത് കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വീണ്ടും ഒരു മുറുക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് ചെല്ലണമെന്നും, അത് കുറച്ച് വെള്ളം എടുത്തിട്ട് തലയുടെ മുകളിലാക്കിയിട്ട് മൂർധാവിലൊക്കെ വെച്ചിട്ടൊന്ന് പുരട്ടണം, ഒന്ന് കണ്ണും മുഖവും കഴുകലൊക്കെ സുന്നത്താണ് എന്നൊക്കെ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ വിഷയം നിങ്ങൾക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ടാവും ഇൻഷാ അല്ലാഹ്. മറ്റ് എന്തെങ്കിലും സംശയം അതിൽ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സംസാരിക്കാം. പടച്ച റബ്ബ് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.